ഇന്ന് നമുക്കൊരു ചേഞ്ച് ആക്കിയാലോ? ഇന്ന് നമ്മൾ ഒരു ചേഞ്ച് വരുത്തിയേക്കാണ്. അതായത് നമ്മൾ ടു ഹൺഡ്രഡ് ഫോർ വീലിൽ നിന്ന് നമ്മൾ ടു ടെന്നിലേക്ക് നമ്മളൊന്ന് കൺവേർട്ട് ചെയ്തു. നമ്മളൊരു ടു ടെന്ന് നമ്മളൊന്ന് റിവ്യൂ ചെയ്യാനായിട്ട് ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോമീറ്റർ മാത്രം ഓടിയ ഒരു ടു ടെന്ന് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഫോളോവേഴ്സാണ് നമുക്ക് ആ ടു ടെന്ന് നമുക്ക് തന്നേക്കുന്നത്. നമ്മളാദ്യം ചെറിയൊരു വെള്ളമൊക്കെ ഉള്ളൊരു ചെറിയൊരു ഓഫ് റോഡ് വെച്ചിട്ട് നമ്മൾ നല്ലൊരു റോഡ് കണ്ടുപിടിക്കാൻ പോവാണ്. വണ്ടി ഹാൻഡ്ലിങ് ഒക്കെ കറക്റ്റാണ്. ആ ഒരു സൗണ്ട് നമുക്ക് കറക്റ്റ് നമുക്ക് അറിയാം, ടു ടെൻ സി സിയുടെ മഫ്ലർ വെച്ചിട്ടുള്ള ഒരു സൗണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേ നിങ്ങൾക്ക് കാണുന്നത് കണ്ടില്ലേ, നമുക്കൊരു കളർ മോഡൽ ഒരു ഡിസ്പ്ലേ ആണ് നമുക്ക് വരുന്നത് അല്ലേ. എന്താ വണ്ടിയുടെ സൗണ്ട് കേട്ടില്ലേ? സെക്കൻഡ് ഗിയർ സിക്സ് ഗിയറായിട്ടുള്ള ഒരു എൻജിനാണ് നമ്മുടെ ഈ ടു ടെന്നിന് നമുക്ക് വരുന്നത്. ഡിസ്പ്ലേ ചെറിയ ഡിസ്പ്ലേ ആണ്, എന്നിരുന്നാലും നമുക്ക് ഇൻഫർമേഷൻ നമുക്ക് കുറേ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഓരോ മോഡുകൾ, അതേപോലെ തന്നെ എൻജിൻ്റെ ചൂട്, കൂളിങ്, അതേപോലെ നമ്മുടെ ഫ്യൂവൽ, നമ്മുടെ ആർ പി എം മീറ്റർ, പിന്നെ ടൈം, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. കറക്റ്റ് ഒരു ടാങ്ക് നല്ലൊരു വീതിയിലുള്ള രീതിയിലാണ് ഇതിൻ്റെ ടാങ്ക് ഇരിക്കുന്നത് തന്നെ. പിന്നെ ഇതിൻ്റെ കൺട്രോൾസ് എല്ലാം നമുക്ക് കാണുന്നുണ്ടല്ലോ. നമ്മൾ ആ നാലാമത്തെ ഗിയറിൽ പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ മേളിലോട്ട് ആരോ മാർക്ക് അടിച്ച് അഞ്ചാമത്തെ ഗിയർ ഇടാനായിട്ട്. പിന്നെ നമ്മൾ കയറി അയ്യായിരം ആർ പി എം എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അയ്യായിരത്തിന് മേളിലോട്ട് കയറി കഴിഞ്ഞിട്ട് ഫിഫ്ത്ത് ഗിയറിൽ തന്നെ ഇങ്ങനെ പോകുന്നു. നമുക്ക് ആറാമത്തെ ഗിയർ ഇടാനായിട്ട് നമുക്ക് ഓപ്ഷൻ വന്നില്ല. നമ്മൾ ഡൗൺ ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യാണ്. ഡൗൺ ചെയ്യാനായിട്ട് വന്നു ഓപ്ഷന് കണ്ടില്ലേ. നമ്മൾ നമ്മുടെ ആ സാധാ എക്സ്പൾസിനകത്ത് നമുക്ക് ഇക്കോ മോഡിനകത്ത് നമ്മൾ വരുന്നത് പോലെ തന്നെ ഇതിനകത്ത് ഓൾറെഡി ഇതിനകത്ത് ഇങ്ങനെ വന്ന് ഉണ്ട്. ഇതിനകത്താണ് ഇതിൻ്റെ കൺട്രോൾസും എല്ലാം വരുന്നത്. ബ്രേക്കിങ് കൊള്ളാം. ഫ്രണ്ടും ബാക്കും dual channel A B S ആണ് നമുക്ക് വരുന്നത്. അങ്ങനെ ഹൈവേ ഒന്ന് കയറാം.
നമുക്കിതിനകത്ത് ചിലപ്പം ഒരു ഡ്യൂക്കിൻ്റെ ഒരു സൗണ്ട് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഒരു ഡ്യൂക്കിൻ്റെ ഒരു ടു ഹൺഡ്രഡ് ആണെങ്കിലും ത്രീ നയൻറ്റി ആണെങ്കിലും അതിൻ്റെ ഒരു സൗണ്ട് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആ ഒരു സൗണ്ട് ഉണ്ട്, ആ ഒരു ഡ്യൂക്കിൻ്റെ കൂട്ട് നമുക്ക് ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുറച്ചുകൂടെ താന്നാണ് ഇരിക്കുന്നത്. നമ്മുടെ എക്സ്പൾസിൻ്റെ ടാങ്ക് നമ്മുടെ കാലിൻ്റെ ലെവലിലാണെങ്കിൽ ഇത് ഏകദേശം നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആ ഒരു ലെവലിലാണ് ഇതിൻ്റെ ടാങ്ക് ഇരിക്കുന്നത്. ആ ഒരു ഇത് ഇതിനകത്തുണ്ട്. കുറച്ചുകൂടെ സീറ്റ് ഹൈറ്റ് കുറവാണ് എന്നാണ് തോന്നുന്നത് ഇതിൻ്റെ ആ ഒരു ഇതിൽ വെച്ചിട്ട്. അതിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കുമ്പോൾ സീറ്റ് ഹൈറ്റിൻ്റെ ഒരു കുറവ് നമുക്ക് കാണിക്കുന്നുണ്ട്. ഫിഫ്ത്ത് ഗിയറിൽ തന്നെ നോക്കുമ്പോൾ ഓവർടേക്കിങ് ചെയ്ത് നോക്കാം. ഫിഫ്ത്ത് ഗിയറിൽ തന്നെ നല്ലപോലെ വണ്ടി കയറുന്നുണ്ട്. ചിലപ്പോൾ തിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു കുഴിക്കകത്തിരിക്കുന്ന പോലൊരു ഫീല് ചിലപ്പം നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം ഒരു xpulse two ഹൺഡ്രഡിൽ നിന്ന് മാറിയിട്ട് ടു ടെന്നിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒരു കുഴിക്കകത്തിരിക്കുന്ന പോലൊരു ഫീല് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ടാങ്കിന് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് ആ ഒരു തോന്നൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാം. നമ്മളൊരു സെക്കൻഡ് ഗിയറിൽ നമ്മളൊരു കയറ്റം കയറി നോക്കാൻ പോവാണ്. കണ്ടോ, തേർഡ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നു. തേർഡിൽ കയറുന്നുണ്ടോ? ഇല്ല, തേർഡിൽ കയറില്ല. സെക്കൻഡിലും നമുക്കിതിൽ കയറാൻ പറ്റില്ല. രണ്ട് പേരുണ്ട് വണ്ടിയിൽ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു.
നമ്മുടെ പുതിയ xpulse to ടെന്നിന് വരുന്നത് four stroke four valve single cylinder liquid cooled D O H S C എഞ്ചിനാണ്. ഇത് വരുന്ന ഡിസ്പ്ലേസ്മെൻറ്റ് കപ്പാസിറ്റി എന്നാൽ ഇരുന്നൂറ്റി പത്ത് സി സി ആണ്. ഇതിൻ്റെ മാക്സിമം ടോർക്ക് ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത് ആർ പി എമ്മിൽ N M ടോർക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
Twenty point seven.
അതേപോലെ തന്നെ ഈ വണ്ടിയിൽ നമുക്ക് കിക്കർ അവൈലബിൾ അല്ല നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ, സെൽഫ് സ്റ്റാർട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ക്ലച്ച് വരുന്നത് wet type assist and slipper ക്ലച്ചാണ് വരുന്നത്. ഗിയർ ബോക്സ് സിക്സ് സ്പീഡ് ഒരു ഗിയർ ബോക്സ് ആണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇത് B S six two point ആണ്. അതേപോലെ തന്നെ ഇതിന് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഫുള്ള് ഡിജിറ്റലാണ്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, നാവിഗേഷന് അങ്ങനെ എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഇത് സ്വിച്ചബിൾ എ ബി എസ് ആണ്. നമുക്ക് ഫ്രണ്ടും ബാക്കും എ ബി എസ് നമുക്ക് സ്വിച്ച് ചെയ്യാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നത് four point two inch L C D display ആണ് നമുക്ക് വരുന്നത്. ഓവറോൾ മൈലേജ് നാൽപ്പത് കിലോമീറ്റർ ആണ് നമുക്ക് കമ്പനി മൈലേജ് പറയുന്നത്. ഇതിൻ്റെ ഫ്യൂൽ കപ്പാസിറ്റി പതിമൂന്ന് ലിറ്ററും ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇരുന്നൂറ്റി അമ്പത് എം എമ്മും ആണ്. ഇതിൻ്റെ വെയിറ്റ് നൂറ്റി അറുപത്തെട്ട് കിലോഗ്രാം ആണ്. ഇതിൻ്റെ ഫുള്ള് ലൈറ്റും എൽ ഇ ഡി ആണ് വരുന്നത്.
അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് സാക്ഷാൽ xpulse two ten ആണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ ടു ഹൺഡ്രഡ് കഴിഞ്ഞതിന് ശേഷം ഹീറോ ഇറക്കിയ ഒരു അഡ്വഞ്ചർ സ്പോർട്ട് മോഡലാണ് നമ്മുടെ ഈ ടു ടെൻ. ഇത് വരുന്ന തന്നെ നമ്മുടെ സെയിം ആ ഓഫ് റോഡ് അതേ സെയിം മോഡൽ തന്നെയാണ് നമുക്ക് ടു ടെൻ വരുന്നത്. ഇതിനകത്ത് വരുന്ന എൻജിൻ എന്ന് പറഞ്ഞാൽ ഹീറോ മറ്റേ നമ്മുടെ കരീഷ്മയുടെ ടു ടെന്നിൻ്റെ ആ ഒരു എൻജിനാണ്. അതേപോലെ തന്നെ എൻജിൻ കൂൾഡ് വരുന്നത് ലിക്വിഡ് കൂൾഡ് ഓപ്ഷനാണ് എൻജിൻ കൂൾഡ് വരുന്നത്. അവിടെ തന്നെ നമുക്ക് ഇതിൻ്റെ റിസർവോയർ ഇവിടെ ഉണ്ട്, ഈ കാണുന്ന റിസർവോയറാണ്. പിന്നെ അതേപോലെ തന്നെ ലുക്കും അതേപോലെ തന്നെ ചെറിയൊരു മസ്കുലർ ഒരു ലുക്കാണുള്ളത്. പക്ഷേ നമ്മൾ ആ ടു ഹൺഡ്രഡിനകത്ത് നമ്മൾ കയറിയിരിക്കുമ്പോൾ, നമ്മൾ മുമ്പ് ഓടിച്ചപ്പോൾ പറഞ്ഞ പോലെ കയറിയിരിക്കുമ്പോൾ നമ്മുടെ ഒരു ലെഗിൻ്റെ ആ ഒരു ലെവലിലാണ് നമുക്ക് ഈ ടാങ്ക് ഉള്ളത്. പക്ഷേ ഇതിൻ്റെ ടാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ആ ഒരു ലെവലിലാണ് നമുക്ക് ഈ ടാങ്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് ഇതിൻ്റെ ബാക്കിൽ നമുക്ക് നമ്മുടെ സാധാരണ ടു ഹൺഡ്രഡിനകത്തുള്ള പോലെ തന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ. ഇതിൻ്റെ ഒരു ബ്രേക്ക് ലൈറ്റിന് മാത്രം ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ അപ്പാച്ചിയുടെ പഴയ ഒരു മോഡൽ, ഒരു അപ്പാച്ചിയുടെ ഒരു ബ്രേക്ക് ലൈറ്റുമായിട്ട് ചെറിയൊരു സാമ്യം തോന്നും. അതേപോലെ തന്നെ നമ്മുടെ ചെയിനും സെറ്റപ്പും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് ഇതിൻ്റെ എന്താ ഡി ഒ എച്ച് സി എന്ന് പറയുന്ന ആ അഡ്വാൻസ്ഡ് ഡ്യുവൽ ഓവർ ക്യാൻസ് ക്യാമ്പിൻ്റെ ഒരു ലോഗോ ഇവിടെ വെച്ചിട്ടുണ്ട്, ഹീറോയുടെ ലോഗോ. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്ക് കുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ വലിച്ചു കയറ്റാനായിട്ടുള്ള ഒരു ഗ്രാബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ xpulse two ഹൺഡ്രഡിന് ഉള്ള പോലെ തന്നെ സെയിം ആയിട്ടുള്ള എൽ ഇ ഡി ലൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൺസോള് വരുന്നതെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, നിങ്ങളുടെ ആ ഡിസ്പ്ലേ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ടോ? ഇതാണ് എൻ്റെ കീ വരുന്നത്. ഇതാണ് ടു ടെന്നിൻ്റെ ആ ഒരു കീ നമുക്ക് ആയിട്ട് നമുക്ക് ടു ടെന്നിൻ്റെ കീ നമുക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൺട്രോൾസ് നമുക്ക് ഇതിനകത്ത് കൺട്രോൾസ് നമ്മുടെ ആ ടു ഹൺഡ്രഡിലില്ലാത്ത പോലെ തന്നെ രണ്ട് ബട്ടൺസ് ഇല്ല. നമുക്ക് ഇതിനകത്താണ് നമുക്ക് ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ താഴത്തെ തന്നെ ഹോണിൻ്റെ, പിന്നെ നമ്മുടെ ഹസാഡ് നമുക്ക് ഇവിടെ ആയിട്ടാണ് നമുക്ക് ഹസാഡിൻ്റെ സ്വിച്ച് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇഗ്നിഷൻ സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് നമുക്ക് ഇവിടെ ആയിട്ടാണ് നമുക്ക് വരുന്നത്. വേറൊരു മോഡലായിട്ട് ഇവരതിൻ്റെ എന്താ പറയുക റിയർ വ്യൂ മിറർ വേറൊരു മോഡലാക്കിയിട്ട് ഒരു ചെറിയൊരു ആർച്ച് പോലെ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് ഒരു മോഡലാക്കിയിട്ട് ഇങ്ങനെ സൈഡിലും അതുപോലെ തന്നെ റിയർ വ്യൂ മിറർ സെറ്റ് ചെയ്തേക്കുന്നു. മറ്റേ നമ്മുടെ ടു ഹൺഡ്രഡിനകത്തുള്ള പോലെ തന്നെ റബ്ബറിൻ്റെ തന്നെ ഇത് വേറൊരു മോഡലാണ് ഇതിൻ്റെ ഈ ഒരു റബ്ബർ ബുഷ് വെച്ചേക്കുന്നത്. പിന്നെ powered by Hero motor sport തന്നെ വന്നേക്കുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ കവറിങ് നമ്മളതിനകത്ത് ഈ സ്റ്റിക്കർ സെൻട്രലാണ് ടു ഹൺഡ്രഡിൻ്റെ ഇതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കവറിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ എന്താ പറയുക കൂളൻറ്റിൻ്റെ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള ഒരു ഇത് നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ എക്സ്പൾസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ലോഗോ നമുക്കവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടു ഹൺഡ്രഡിലുള്ള പോലെ തന്നെ നമുക്ക് ഇവിടെ ചവിട്ടി നിൽക്കാനുള്ള ഫുഡ് റെസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ ആ ആ ബാക്കിലത്തെ ബ്രേക്കിൻ്റെയും, ഇത് ബാക്കിലത്തെ പില്യൺസിന് ഇരിക്കാനായിട്ടുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ എന്താ പറയുക ബ്രേക്ക്. ബാക്കിലും എ ബി എസ് ആണ്. ഇത് എ ബി എസിൻ്റെ സെൻസർ വരുന്നത്. ബാക്കിലെ ബ്രേക്കിൻ്റെ അത് എ ബി എസ്. നമ്മുടെ സാധാ നമ്മുടെ മറ്റേ ടു ഹൺഡ്രഡിന് കിട്ടുന്ന അതേപോലുള്ള ഒരു ടയർ, അതേ മോഡൽ ഒരു ടയറാണ്, അതേ സെയിം ടയറല്ല, അതേ മോഡൽ ഒരു ടയറാണ് നമുക്കുള്ളത്. അവിടെ തന്നെ സസ്പെൻഷൻ നമുക്കിവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ എൻജിൻ്റെ ഇത് കണ്ടില്ലേ, എൻജിൻ്റെ ആ ഒരു ഏരിയ, ഇവിടെ ഹീറോയുടെ ആ ലോഗോ, ഇത് ക്ലച്ചിൻ്റെ ഇത്, അതിൻ്റെ സെറ്റപ്പുകൾ എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എൻജിൻ ബ്ലോക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ എൻജിൻ ബ്ലോക്ക് പോലെ നമുക്ക് തോന്നും. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലും എ ബി എസ് വരുന്നുണ്ട്. എ ബി എസ് സെൻസർ ഉൾപ്പെടെ നമുക്ക് വരുന്നുണ്ട്. അല്ലേ, കുറച്ചുകൂടെ ഒരു ടെലിസ്കോപ്പിക് കുറച്ചുകൂടെ ഒരു പൊക്കം വരുന്ന രീതിയിൽ നമുക്കിവിടെ വാഹനം കൊടുത്തിട്ടുണ്ട്. അല്ലേ, ഇത്രയാണ് നമ്മുടെ ടു ടെന്നിൻ്റെ ലുക്കുകൾ. നമ്മുടെ ഒരു പവർ വൈസ് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വാഹനത്തിന് നമ്മുടെ ആ ടു ഹൺഡ്രഡ് ടു ടെന്നിലുള്ള പോലെ തന്നെ ടു ഹൺഡ്രഡിനേക്കാളും കുറച്ചുകൂടെ ഒരു പവർ, ഒരു അപ്ഡേഷൻ ഇതിന് വന്നിട്ടുണ്ട്. എഞ്ചിനിൽ വരുന്നത് ഇരുപത്തിനാല് പവറും അതേപോലെ തന്നെ ടോർക്ക് വരുന്നത് ഇരുപത് എൻ എം ടോർക്കും. ഇതാണ് നമുക്ക് പുതിയ xpulse to ടെന്നിനായിട്ട് നമുക്ക് വരുന്നത്. ബാക്കിൽ തന്നെ നമുക്ക് ക്യാരി ചെയ്യാനായിട്ടുള്ള ഒരു ക്യാരിയർ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് താന്നാണ് ഇരിക്കുന്നതെങ്കിലും ഇതാണ് നമുക്ക് കയറി ഇരുന്നിട്ട് നമുക്ക് കിട്ടുന്ന ലുക്ക്. നമ്മൾ നേരെ കയറി ഇരുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വൈസറൊക്കെ കാണുന്ന രീതിയിലാണ് നമുക്കിതിൻ്റെ ലുക്ക് വരുന്നത്. ടാങ്ക് നമ്മളല്ലേ ഒരു താന്നിരിക്കുകയാണ് ടാങ്ക്. നമ്മുടെ ഒരു സ്റ്റൊമക്ക് ലെവലിലാണ് നമ്മുടെ ഈ ടാങ്ക് ഇരിക്കുന്നത്. നമ്മുടെ ഓണാക്കുമ്പോൾ നമുക്ക് എന്താ നമുക്ക് കാണാം. വണ്ടി ഓണാക്കുന്നു, കീ ഓണാക്കുന്നു, അത് ഫസ്റ്റിലെ ഫുൾ ഇൻഡിക്കേഷൻ വന്ന് ഹീറോ എന്ന് പറഞ്ഞ ബാഡ്ജ് വന്നു, Xpulse make the new tracks കണ്ടില്ലേ. ഇത്രയാണ് ഇതിനകത്ത് മോഡുകൾ എല്ലാം കാണിച്ചിട്ടുണ്ട്. കണ്ടോ, റോഡ് നമ്മളിപ്പോൾ മെനു ഞെക്കിയിട്ട് ട്രിപ്പ് വണ്ണ്, പിന്നെ ഒന്നുകൂടെ ഞെക്കിയിട്ട് പിന്നെ അടുത്ത ട്രിപ്പ് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അടുത്ത് ഫ്യൂവൽ റേഞ്ച്, റേഞ്ച് നമുക്ക് ഉള്ള ഇത്രയും ലിറ്ററിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് കിലോമീറ്റർ നമുക്ക് പോകാം. ആവറേജ് ഫ്യൂവൽ റേഞ്ച് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ഇതിൻ്റെ മൈലേജായിട്ട് ഇവർ കാണിക്കുന്നത്. ഈ സ്വിച്ചാണ് നമുക്കതിൻ്റെ മാറ്റുന്നതിനുള്ളത്, മെയിൻ മെയിൻ്റെ മെയിൻ മെനുവിനുള്ള സ്വിച്ച്. ഇത് പിന്നെ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഡേറ്റ്, ടൈം, അടുത്ത സർവീസ് ഡേറ്റ് അറുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണെന്നുള്ളത് എല്ലാം വരുന്നു. പിന്നെ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫോൺ കണക്ട് ചെയ്യാനുള്ളത്. പിന്നെ നമ്മുടെ ഡിസ്റ്റൻസ് ടോട്ടൽ നമ്മൾ കവർ ചെയ്തേക്കുന്ന നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ, ഓടിച്ച ടൈം, നമ്മുടെ ആവറേജ് സ്പീഡ്, നമ്മുടെ ആവറേജ് ഫ്യൂൽ എക്കോണമി ഇരുപത്തി ഏഴ് കിലോമീറ്റർ മൈലേജാണ് നമ്മുടെ ഫ്യൂൽ എക്കോണമി എന്നൊക്കെ നമുക്ക് കാണിക്കുന്നത്. ഇത്രയാണ് ഇതിനകത്തുള്ളത്, കണ്ടില്ലേ. ഇനി നമ്മൾ ബാക്ക് അടിക്കുക, മേലോട്ടുള്ള ഓപ്ഷൻ നമുക്ക് ഓപ്ഷൻ പഴയ പോലെ തന്നെ നമുക്ക് ഫോൺ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷന് കണ്ടില്ലേ. ബൈക്കിനകത്ത് തന്നെ ഡിസ്പ്ലേ കണക്ടിവിറ്റി, എബൌട്ട്, അങ്ങനെ കുറേ ഡീറ്റെയിൽസുകൾ എല്ലാം നമുക്ക് നമുക്ക് കൊടുക്കാം. ഇത് ബൈ ഇവിടെ ബൈക്കിൽ നമുക്ക് ബൈക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ട്രിപ്പ് വണ്ണ്, ഇത് കണ്ടില്ലേ എ ബി എസ് മോഡ്. ഇതും മറ്റേ നമ്മുടെ ഇതിനകത്തുള്ളൊരു മോഡ് ഇതിനകത്തുനിന്ന് മാറി റാലി എന്നുള്ള മോഡ് മാറ്റിയിട്ട് ഇതിനകത്ത് ട്രെയിൽ എന്ന് പറഞ്ഞൊരു മോഡാണുള്ളത്. ഫസ്റ്റ് റോഡ് മോഡ്, രണ്ടാമത്തത് നമുക്ക് ട്രെയിൽ മോഡ്, പിന്നെ മൂന്നാമത് ഈ ഓഫ് റോഡ് മോഡ്. അങ്ങനെ ഒരു മോഡാണ് ആയിട്ടാണ് ഇതിനകത്ത് കിടക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ബൈക്കിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ബാറ്ററിയുടെ വോൾട്ടേജ് തേർട്ടി പോയിൻറ്റ് വണ്ണ്, ആ ഒരു ഡീറ്റെയിൽസുകൾ എല്ലാം നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ട്രിപ്പ് വണ്ണ് നമ്മൾ മുമ്പ് കണ്ട സെയിം സാധനം തന്നെ. നമുക്ക് ടു ഹൺഡ്രഡിന് ഇവിടെ രണ്ട് സ്വിച്ചാണ് വന്നെങ്കിൽ ഇവിടെ നമുക്കൊരു നാല് സ്വിച്ച് വരുന്നുണ്ട്. ഇത് ബാക്ക് അടിക്കാൻ, ഇത് മെനു, ഇത് അപ്പ് ആൻഡ് ഡൗൺ, അങ്ങനെ ഒരു സ്വിച്ചിൻ്റെ ഒരു ഇതുകളാണ് നമുക്ക് ഫുള്ള് വന്നിട്ടുള്ളത്. ഇപ്പം കിടക്കുന്ന മോഡ് ഏതാണെന്നും ഇതിനകത്ത് നമ്മുടെ എക്കോ മോഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനകത്ത് എക്കോ മോഡിൻ്റെ അത് ആക്ടിവേഷനാണ്. അപ്പോൾ നമുക്ക് ഗിയർ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാനായിട്ട് ഇവിടെ ഇൻഡിക്കേഷന് നമുക്കിത് എപ്പോഴും ഇവിടെ ഈ എൻ എന്ന് എഴുതിയേക്കുന്നിടത്ത് നമുക്ക് ഇൻഡിക്കേഷൻ കാണിച്ചുകൊണ്ടിരിക്കും നമുക്ക്. അപ്പോൾ ഇതിൻ്റെ എക്സോസ്റ്റ് not നിങ്ങളൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം, കേട്ടോണം. നമ്മുടെ സാധാ എക്സ്പ്രസ് ഉള്ള പോലെ തന്നെ വണ്ടി സ്റ്റാർട്ടാണ്, എടുക്കുന്നു, ഫ്യൂൽ പമ്പ് എടുത്തു, അല്ല ഒരു എക്സോസ്റ്റ് not നമ്മൾ ഓടിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ ഡ്യൂക്കിൻ്റെ ഒരു എക്സോസ്റ്റ് not പോലെ നമുക്ക് ചിലപ്പോൾ തോന്നും. കണ്ടോ, ഡ്യൂക്കിൻ്റെ ഒരു എക്സോസ്റ്റ് not പോലെ നമുക്ക് ചിലപ്പം ഒന്ന് തോന്നും. ഓടിക്കുമ്പം അതിൻ്റെ ആ ഒരു എക്സോസ്റ്റ് not പോലെ നമുക്ക് കറക്റ്റ് കാ കേൾക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. ഇവിടെ സൗണ്ട് കുറവാണ്, എന്നിരുന്നാലും പഴയതിനേക്കാളും കുറച്ച് അപ്ഡേഷൻ വന്നത് എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മുടെ ടു ഹൺഡ്രഡ് ഉള്ള സമയത്ത് നമ്മുടെ കാറ്റലിക് കൺവെർട്ടറിൻ്റെ ഈ സാധനം ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ചൂട് പെട്ടെന്ന് തട്ടും. ഇത് അവർ മാറ്റിയിട്ട് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം തട്ടുന്ന ആ ചൂടിൻ്റെ അളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ട് അതിന് ഓക്കെ ഞാൻ ഹീറോയോട് പറയുന്നത് അതൊരു ഗുഡ് പോയിൻ്റാണ്. കാരണം ഇവിടെ വെക്കുമ്പോൾ നമ്മൾ മുപ്പതിൽ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ചൂടടിക്കും. അതിപ്പം മാറ്റിയിട്ട് അങ്ങോട്ടാക്കിയപ്പം അതിൻ്റെ ആ ഒരു ചൂടിൻ്റെ ആ ഒരു കുറവ് എന്തായാലും നമുക്ക് വരാൻ നല്ല സാധ്യതയുണ്ട്. ചൂട് എന്തായാലും നമുക്ക് കുറച്ച് വരുള്ളൂ. ഇത്രയാണ് എൻ്റെ എക്സോസിൻ്റെ നോട്ടിൻ്റെ സൗണ്ട്. ബാക്കിലും ഫ്രണ്ട് ഡിസ്ക്, ഫ്രണ്ടിലും നമുക്ക് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഫിഫ്റ്റി ഗിയറിലാണെങ്കിലും നമുക്ക് കുറഞ്ഞ ആർ പി എമ്മിൽ നമുക്ക് പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു സ്ലിപ്പർ ക്ലച്ച് ഒരു സെറ്റപ്പ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം കഴിഞ്ഞ ദിവസം ഓരോരുത്തർ വീഡിയോ ചെയ്യുന്ന ഫിഫ്ത്ത് ഗിയറിൽ തന്നെ നല്ല ഇവർ ചെറിയൊരു വളവ് ഒക്കെ തിരിയുന്ന ഒരു ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ പുതിയൊരു സിസ്റ്റം വന്ന് ഇത് കണ്ടോ, ഇതിനൊരു കവറിങ് നമ്മുടെ സാധനം ടു ഹൺഡ്രഡിന് നമ്മുടെ ഇത് ഓപ്പൺ ആയിട്ടാണുള്ളത്. ഇത് ഇതിനൊരു കവറിങ് ഇവർ ഈ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ഹീറോ ടു ഹൺഡ്രഡിനകത്ത് ഇല്ലാത്ത ഒരു സാധനം, അതായത് ഇതിനകത്ത് സ്വിച്ചിന് ഒരു കൺട്രോൾ ഇവിടെ ഇല്ല. അതായത് നമുക്ക് ഹെഡ്ലൈറ്റ് ഓൺ ആക്കാനുള്ള കൺട്രോൾ നമുക്കിവിടെ ഇല്ല. അത് ഞങ്ങൾക്കിവിടെ ഒരു പാസിൻ്റെ ഒരു സ്വിച്ച് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ, പാസ് ചെയ്യാനായിട്ടുള്ളൂ. ഇതിനകത്ത് നമ്മുടെ വലിയ വലിയ കാറുകളുള്ള പോലെ തന്നെ സെൻസർ വെച്ചിട്ടാണ് ഇവിടെ ഡിസ്പ്ലേയിൽ നമുക്ക് ലൈറ്റ് വരുന്ന സെൻസർ. ഇപ്പം ഇരുട്ടായി കഴിഞ്ഞാൽ ഈ എച്ച് പി ഡിസ്പ്ലേ ഇരുട്ടാവും, കണ്ടില്ലേ, ലൈറ്റ് ഓണായി. നമ്മൾ കൈയെടുത്തു, ലൈറ്റ് പിന്നെ ഓഫ്. നമ്മൾ കാണിച്ചു തരാം. നമ്മൾ കൈ വെക്കുന്നു, കണ്ടില്ലേ, ലൈറ്റ് ഓണായി. കുറച്ചുകൂടെ ബാക്കിലേക്ക് കാണിച്ചായിരുന്നു, നമ്മൾ സ്വിച്ച് ഒന്നും ഇടുന്നില്ല. കൈ വെച്ചു, ടി എഫ് ഡിസ്പ്ലേയിൽ ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്, കണ്ടല്ലോ. പിന്നെ അതിൻ്റെ ഹൈ ബീം നമുക്കാക്കാൻ മാത്രമേ അവിടെ ആ സ്വിച്ച് ഉള്ളൂ. പിന്നെ നമ്മൾ കൈ എടുത്തു, നമ്മുടെ ആ സ്വിച്ച് നമുക്ക് ഓണായി. നമുക്ക് കൈ വെച്ചു, കണ്ടില്ലേ, നമുക്ക് ലോ ബീം കണ്ടില്ലേ, ലോ ബീം മാത്രമായിട്ട്. അങ്ങനെ നമുക്ക് കൈ വെച്ചിട്ട്, അതായത് സെൻസ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് വരുന്ന ഒരു സിസ്റ്റം ഹീറോ xpulse to ടെന്നിന് ഇത്തവണ അവർ കൊണ്ടുവന്നു. അതിന് ഹീറോയ്ക്ക് ഒരു ഗുഡ് മാർക്ക് കൊടുക്കേണ്ട ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹീറോ xpulse to ടെന്നിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ നമ്മുടെ ഫസ്റ്റ് റിവ്യൂ നമ്മൾ ഇടുന്നത് വെറും നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ നൂറ്റി മുപ്പത് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ടു ടെന്നാണിത്. ഇത്രയാണ് നമ്മുടെ ഹീറോ xpulse to ടെന്നിൻ്റെ വിശേഷങ്ങൾ.